ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറുകളുടെ തുടക്കത്തിലായിരുന്നു കാശ്മീരിൽ ആ അക്രമ സംഭവങ്ങൾ അരങ്ങേറിയത്. പാകിസ്ഥാനിൽ നിന്ന് കൂടെയുള്ള തീവ്രവാദികളുടെ സഹായത്തോടെ താഴ്വരയിലുള്ള ഭീകരവാദികൾ അവിടുത്തെ കാശ്മീരി പണ്ഡിറ്റുകൾക്ക് നേരെ ആക്രമണം അഴിച്ചുവിടുന്നു. തുടർന്നത് വലിയൊരു വംശഹത്യയായിട്ട് മാറുന്നു. ആയിരക്കണക്കിന് കാശ്മീരി പണ്ഡിറ്റുകൾക്ക് ജീവൻ നഷ്ടപ്പെടുന്നു. അവരുടെ സ്ത്രീകൾക്ക് മാനം നഷ്ടപ്പെടുന്നു. അവശേഷിച്ചവർ ജീവനും കൊണ്ട് ഓടി ഡൽഹിയിലും മറ്റുമൊക്കെ തെരുവിൽ വന്ന് കൂടാരമടിച്ച് അവിടെ പതിറ്റാണ്ടുകളായിട്ട് അഭയാർത്ഥികളെ പോലെ, സ്വന്തം രാജ്യത്ത് അഭയാർത്ഥികളെ പോലെ കഴിയേണ്ടി വന്നു. കുറേ കാലം ഇവിടെ കോൺഗ്രസും മറ്റുമൊക്കെ ഭരിച്ചിട്ടും അവരുടെ കാര്യത്തിൽ മാത്രം ഒരു പരിഹാരമായില്ല. ഏറ്റവും ഒടുവിൽ രണ്ടായിരത്തി പതിനാലിൽ നരേന്ദ്രമോദിയും ബി ജെ പിയും ഇന്ത്യയുടെ ഭരണം ഏറ്റെടുക്കുന്നു. തുടർന്ന് ഇവരെ അവരുടെ സ്വന്തം നാട്ടിലേക്ക്, പിറന്ന മണ്ണിലേക്ക് തിരിച്ച് പുനരധിവസ അധിവസിപ്പിക്കാനുള്ള ആ പദ്ധതികളുമായിട്ട് മുന്നോട്ട് പോകുന്നു. അങ്ങനെ ഏതാണ്ട് അത് വിജയം വരിച്ചുകൊണ്ടിരിക്കുന്നു എന്ന് വേണം നമുക്ക് മനസ്സിലാക്കാൻ പറ്റുന്നത്. അതിനൊപ്പം തന്നെ താഴ്വരയിലുണ്ടായിരുന്ന ക്രിസ്ത്യാനികളുടെ പള്ളികൾ വരെ സർക്കാർ ചെലവിൽ തന്നെ നിർമ്മിച്ചു. അവിടെ ക്രിസ്മസും ഈസ്റ്ററും ഒക്കെ ആഘോഷിച്ച വാർത്ത നമ്മൾ ഇതിനകം തന്നെ അറിഞ്ഞു കഴിഞ്ഞു. വലിയ സന്തോഷമാണ് ആ മതസ്ഥർക്കും ക്രിസ്ത്യാനികൾക്കും വലിയ സന്തോഷമാണ്. അവർക്കും അതിൻ്റെ ഒപ്പം തന്നെ ഓടിപ്പോരേണ്ടി വന്നു. മാത്രമല്ല, മുസ്ലിങ്ങളല്ലാത്ത മറ്റാർക്കും അവിടെ താമസിക്കാൻ പറ്റാത്ത ഒരു കാലാവസ്ഥയായിരുന്നു ഇതുവരെ ഉണ്ടായിരുന്നത്. അതിനൊരു മാറ്റം വരുന്നു. ഇപ്പോൾ കാശ്മീരി പണ്ഡിറ്റുകളെ അവരുടെ വീടും അവരുടെ സ്ഥലമൊക്കെ അത് വീണ്ടും വീണ്ടെടുത്തുകൊണ്ട് അവരുടെ വീടുകളൊക്കെ പുനർനിർമ്മിച്ചുകൊണ്ട് അവിടെ അവരെ വീണ്ടും അവരുടെ ജീവിതം കരുപ്പിടിപ്പിക്കാനുള്ള എല്ലാ സംവിധാനങ്ങളും സർക്കാർ ചെയ്തുകൊണ്ടിരിക്കുകയാണ്. സ്വാഭാവികമായിട്ടും അങ്ങനെ ചെയ്യുമ്പോൾ പോലും പലർക്കും ഒരു സംശയം ഉണ്ടാവാം, ഇനിയും ഒരിക്കൽ കൂടി അവർക്ക് നേരെ ഇങ്ങനെ ഒരു ആക്രമണം വന്നാൽ ഇവരെ എങ്ങനെ അതിനെ തരണം ചെയ്യുമെന്നത്. ഇനി ഒരിക്കൽ കൂടി ഉണ്ടാവാനുള്ള സാധ്യതയില്ല. ആ സാധ്യത സാധ്യത കൂടി ആ സാധ്യത കൂടി കേന്ദ്ര സർക്കാർ ഇപ്പോൾ അടച്ചുകൊണ്ടിരിക്കുകയാണ്. അവിടെ ഇതിനകം തന്നെ ഒരു സംവിധാനം രണ്ടായിരത്തി ഇരുപത്തിരണ്ട് മുതൽ അത് ശക്തമായിട്ടുണ്ട്. അവിടെ ഒരു സംവിധാനമുണ്ട്. വി ഡി ജി എന്നാണ് അത് അറിയപ്പെടുന്നത്. വില്ലേജ് ഡിഫൻസ് ഗ്രൂപ്പ് എന്നാണ് അതിൻ്റെ പേര്. അപ്പോൾ അത് കേൾക്കുമ്പോൾ നിങ്ങൾ കരുതും ഈ ഗ്രാമത്തിലുള്ള ചെറുപ്പക്കാരെയൊക്കെ കൂട്ടി ഒരു സന്നദ്ധ സേന പോലെ ഇതിനെ പ്രതിരോധിക്കാൻ വേണ്ടിയിട്ടാണോ എന്ന് നിങ്ങൾക്ക് ഒരുപക്ഷെ നിങ്ങൾ ചിന്തിച്ചേക്കും. അങ്ങനെയല്ല, അത് ശരിക്കും അവിടെയുള്ള ചെറുപ്പക്കാരല്ല. ശരിക്കും എന്താണ് ചെയ്തത് എന്ന് ചോദിച്ചു കഴിഞ്ഞാൽ, വിരമിച്ച പട്ടാളക്കാരുണ്ടല്ലോ, നമ്മുടെ പട്ടാളത്തിൽ നിന്ന് അവരുടെ കാലാവധിയൊക്കെ കഴിഞ്ഞിട്ട് വിരമിച്ച വിമുക്ത ഭടന്മാരായിട്ടുള്ളവർക്ക് ഉള്ളവരെ ഈ കാശ്മീർ താഴ്വ താഴ്വരയിൽ അവർക്ക് സ്ഥലവും വീടുമൊക്കെ ശരിയാക്കി കൊടുത്തുകൊണ്ട് അവരെ അവിടെ താമസിപ്പിക്കുകയാണ്. അവർ ഓൾറെഡി ആയുധ പരിശീലനമൊക്കെ കിട്ടിയിട്ടുള്ളവരാണ്. അപ്പോൾ അവർക്ക് ലൈറ്റ് വെയിറ്റ് ആയിട്ടുള്ള ഒരു ഓട്ടോമാറ്റിക് ഗണ്ണും കൂടെ, അതായത് എസ് എൽ ആർ എന്നറിയപ്പെടുന്നത് സെൽഫ് ലോഡിംഗ് റൈഫിളാണ്. അതൊരു നാനൂറ് മീറ്റർ വരെ അത് എയിം ചെയ്യാൻ പറ്റും. സെക്കൻഡിൽ പടപടപടാ അടിച്ച് തള്ളാവുന്ന കേസാണ്. അപ്പോൾ അവർക്ക് നിലവിൽ തന്നെ അവർക്ക് ആയുധ പരിശീലനമുണ്ട്. അവർക്ക് ഈ ആയുധവും കൂടെ നൽകുകയാണ്. ഇത് ഓട്ടോമാറ്റിക് യന്ത്രത്തോക്കാണ്. അപ്പോൾ അതുകൂടെ കൊടുത്തിരിക്കുകയാണ്. അത് നാനൂറ് പേരോളം ഇപ്പോൾ നിലവിൽ അവിടെയുണ്ട്. സ്വാഭാവികമായിട്ടും ഓരോ വർഷം കഴിയുന്തോറും ഈ എണ്ണം കൂടിക്കൂടി വരും. അതവിടെ താഴ്വരകളിൽ അവിടുത്തെ ന്യൂനപക്ഷമായിട്ടുള്ള, അതായത് നമ്മുടെ രാജ്യത്തെ ന്യൂനപക്ഷമല്ല, അവിടുത്തെ ന്യൂനപക്ഷമായിട്ടുള്ള ഹിന്ദുക്കൾ, അതുപോലെ തന്നെ ക്രിസ്ത്യാനികൾ, ഇവരൊക്കെ താമസിക്കുന്ന ഇടങ്ങളിലാണ് ഇവരുടെ സേവനമുള്ളത്. ഇവർക്ക് അവിടെ സ്ഥലവും വീടും വാങ്ങിക്കൊടുത്തുകൊണ്ട് ഇവരെ അവിടെ താമസിപ്പിച്ചിരിക്കുകയാണ്. അതിനാൽ തന്നെ ഇനി ഒരിക്കൽ കൂടി ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ് നടന്ന പോലെ ഒരു ശ്രമം കാശ്മീരി പണ്ഡിറ്റുകൾക്കെതിരെ അല്ലെങ്കിൽ അവിടുത്തെ ന്യൂനപക്ഷങ്ങൾക്കെതിരെ പാകിസ്ഥാൻ്റെ സഹായത്തോടെ മുതിർന്നാൽ തീർച്ചയായിട്ടും ഒരു അന്നത്തെ പോലെ ഏകപക്ഷീയമായിരിക്കില്ല, തിരിച്ചടി ഉണ്ടാവും. തിരിച്ചടി ഉണ്ടാവുമെന്ന് മാത്രമല്ല, ആ വിവരം കേന്ദ്രത്തിൽ അറിയുകയും അല്ലെങ്കിൽ ഇന്ത്യൻ പട്ടാളം അറിയുകയും അവർ ഇവരെ സപ്പോർട്ട് ചെയ്യാൻ വേണ്ടിയിട്ട് അല്ലെങ്കിൽ തിരിച്ചടിക്കാൻ വേണ്ടി പോകുമെന്ന കാര്യത്തിൽ ഒരു സംശയമില്ല. കാരണം ഒരിക്കൽ പട്ടാളത്തിലായിരുന്നവരാണ് അവിടെ പോയി നിൽക്കുന്നത്, നിൽക്കുകയും പ്രതിരോധിക്കുകയും ചെയ്യുന്നത്. അപ്പോൾ അവരെ തീർച്ചയായിട്ടും നമ്മുടെ പട്ടാളം അവരെ സഹായിക്കും. അത് പാകിസ്ഥാൻ്റെ പാകിസ്ഥാനിൽ നിന്ന് കടന്നു കയറി വന്നവരാണെങ്കിലും ശരി, താഴ്വരയിലുള്ള ഭീകരവാദികളാണെങ്കിലും ശരി, ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ് ഇനി കാശ്മീരിൽ ആവർത്തിക്കില്ല എന്ന കാര്യം ഏതാണ്ട് ഉറപ്പാണ്. അതിനുള്ള സംവിധാനങ്ങളെല്ലാം വളരെ നിശബ്ദമായിട്ടാണെങ്കിലും ചെയ്തു വെക്കുന്നുണ്ട്. എൻ്റെ ഒരു അറിവിൽ, എൻ്റെ അറിവ് പരിമിതമാണ്, എന്നാലും കേരളത്തിനടുത്തുള്ള ഒരു കേന്ദ്രഭരണ പ്രദേശത്തും അവിടെയും ഈ ജനസംഖ്യാപരമായി സാമുദായികപരമായി ഒരു അസന്തുലിതാവസ്ഥ ഉള്ള സ്ഥലമാണ്. തൊണ്ണൂറ്റി മൂന്ന് ശതമാനത്തോളം ഇന്ത്യയിലെ ന്യൂനപക്ഷക്കാർ അവിടെ ഭൂരിപക്ഷമായിരിക്കുന്ന ഒരു സ്ഥലമാണ്. പക്ഷേ അവിടെയും വികസനത്തിൻ്റെ ഭാഗമായും ടൂറിസത്തിൻ്റെ ഭാഗമായും പ്രതിരോധത്തിൻ്റെ ഭാഗമായിട്ടുമൊക്കെ മറ്റാളുകൾ അവിടെ വന്ന് താമസിക്കുകയും അവിടുത്തെ ആ ജനസംഖ്യ ഒരു സന്തുലിതാവസ്ഥയിലേക്ക് കൊണ്ടുവരാൻ ശ്രമിക്കുന്നുണ്ട്. അതിനൊപ്പം തന്നെ ആയുധ പരിശീലനം കിട്ടിയവരും ആയുധധാരികളുമായിട്ടുള്ള ആളുകളും അവിടെ നമ്മുടെ രാജ്യത്തിൻ്റെ സുരക്ഷയ്ക്കായിട്ട് തന്നെയാണ് ചെയ്തുകൊണ്ടിരിക്കുന്നത്. ഇതൊക്കെ വളരെ പതുക്കെ പതുക്കെ ചെയ്യുന്നതാണ്. പലരും പല സ്വപ്നങ്ങളൊക്കെ ഈ കേരളത്തിനെ മുൻനിർത്തിക്കൊണ്ട് ഇന്ത്യയെ മുൻനിർത്തിക്കൊണ്ടൊക്കെ കണക്ക് കൂട്ടുന്നുണ്ടായിരിക്കാം. ഇത് ഖിലാഫത്താക്കിയാക്കാം എന്നൊക്കെ വിചാരിച്ചു വെച്ചാൽ പലരും കാണും. അവരുടെയൊക്കെ സ്വപ്നം സ്വപ്നമായിട്ട് തന്നെ അവശേഷിക്കാനാണ് എല്ലാ സാധ്യതയും. കാരണം ഓരോ പഴുതും അടച്ചുകൊണ്ടാണ് മോദി സർക്കാർ ഓരോ നിമിഷവും മുന്നോട്ട് പോയിക്കൊണ്ടിരിക്കുന്നത്.